ലോകത്ത് ഏത് കോണിലും ജീവിക്കുന്ന മനുഷ്യനും ഇന്ന് അത്യാവശ്യമായി വേണ്ടി വരുന്ന ഒരു സംഗതിയാണ് ഇന്റർനെറ്റ്. മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ പോലും ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ ഒരു ദിവസം പോലും മാറ്റിവെക്കുവാൻ നമുക്ക് കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്റർനെറ്റ് കണക്ഷനിലൂടെ മൊബൈൽ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടിരിക്കാൻ ഓരോരുത്തർക്കും അവരുടേതായ കാരണങ്ങളുണ്ട്. 10 വർഷങ്ങൾക്ക് മുൻപ് ടെലിവിഷനുകളിലാണ് ആളുകൾ കൂടുതൽ സമയം ചിലവഴിച്ചിരുന്നത്. സ്മാർട്ട് ഫോൺ വിപണിയിലെത്തി തുടങ്ങിയപ്പോഴും 2G, 3G internet പാക്കുകളുടെ മാസം തോറുമുള്ള പ്ലാനുകൾക്ക് പണം ചിലവഴിക്കുവാൻ ആളുകൾ വിമുഖത കാട്ടി. 2017-ൽ ജിയോ സിം അവതരിപ്പിക്കുകയും ഡേറ്റ സൗജന്യമായി ഒരു വർഷത്തോളം നൽകി വന്നു. അതോടെ ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും ഇന്റർനെറ്റ് ഉപഭോക്താക്കളായി. സാവധാനം ഇന്റർനെറ്റ് പാക്കുകളുടെ തുക വർദ്ധിപ്പിച്ചുവെങ്കിലും എത്ര തുക നൽകിയാലും ഇന്റർനെറ്റ് കണക്ഷൻ നിലനിർത്തുവാൻ എല്ലാ ഉപഭോക്താക്കളും തയ്യാറാണ്. വിവിധ മൊബൈൽ സേവനദാതാക്കൾക്ക് അവർ വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകൾക്ക് വ്യത്യസ്ത ചാർജുകൾ ഉള്ളതുപോലെ ലോകത്തെ രാജ്യങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ചിലയിടത്ത് ഇന്റർനെറ്റിന് തീരെ വില കുറഞ്ഞ് ലഭിക്കുമ്പോൾ ചിലയിടത്ത് അതിന് അമിതമായ വില കൊടുക്കേണ്ടി വരുന്നു. വിലക്കുറവിൽ ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുമ്പോഴും ഇന്ത്യയിലുള്ളതിനേക്കാളും വിലക്കുറവിൽ ഇന്റർനെറ്റ് സേവനം ലഭിക്കുന്ന രാജ്യങ്ങൾ ലോകത്തുണ്ട്. അതിന്റെ ഒരു പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. UK ആസ്ഥാനമായ കേബിൾ എന്ന വെബ്സൈറ്റാണ് പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും വിലക്കുറവിൽ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇസ്രായേലാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് ഇറ്റലി, ഏഴാം സ്ഥാനത്താണ് ഇന്ത്യ. പട്ടികയിൽ ഓരോ രാജ്യത്തും 1 GB ഇന്റർനെറ്റിന് ഉള്ള ശരാശരി വില US ഡോളറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റി നമുക്ക് പരിശോധിക്കുവാൻ കഴിയും. ഇസ്രായേലിൽ 1 GBക്ക് 1 രൂപ 70 പൈസ മാത്രമേ വില വരുന്നുള്ളൂ. രണ്ടാം സ്ഥാനമായ ഇറ്റലിയിലാണെങ്കിൽ വില കുതിച്ചു കയറി 1 GBക്ക് 6 രൂപ 40 പൈസയാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഫിജിയിൽ 1 GBക്ക് 6 രൂപ 40 പൈസ. നാലാമത് സാൻ മരീനോ 7 രൂപ 20 പൈസ. കംബോഡിയയിൽ 9 രൂപ, പാകിസ്ഥാനിൽ 11 രൂപ, ഇന്ത്യയിൽ 13 രൂപ, കിർഗിസ്ഥാനിൽ 14 രൂപ, ഫ്രാൻസിൽ 16 രൂപ, കൊളംബിയയിൽ 16 രൂപ. അങ്ങനെ പട്ടിക നീളുകയാണ്. ഇന്റർനെറ്റ് സേവനത്തിന് ഏറ്റവും വില ഈടാക്കുന്ന പ്രദേശം ഫോക്ലാൻഡ് ഐലൻഡ്സ് ആണ്. 1 GBക്ക് 3340 രൂപ വിലയാണ് ഇവിടെ ഈടാക്കുന്നത്. ഇന്ത്യയിൽ ഒരു ബഡ്ജറ്റ് സ്മാർട്ട് ഫോൺ വാങ്ങാൻ കഴിയും ഈ തുകയ്ക്ക്. ഇന്ത്യയേക്കാൾ കുറഞ്ഞ വിലയിൽ പാകിസ്ഥാൻ ഇന്റർനെറ്റ് സേവനം നൽകി ഇന്ത്യക്ക് മുമ്പിലായി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ഇന്ത്യയിൽ 1 GBക്ക് 13 രൂപ വില വരുമ്പോൾ പാകിസ്ഥാനിൽ 11 രൂപ മാത്രമേ ആകുന്നുള്ളൂ. ഓരോ രാജ്യങ്ങളിലെയും ഇന്റർനെറ്റ് സേവനത്തിന് ഈടാക്കുന്ന വില ആ രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയെയും ടെലികോം ആന്തരഘടനയെയും വിപണിയിലെ മത്സരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് നിർണ്ണയിക്കപ്പെടുന്നത്.
Bangladesh, Malaysia, Indonesia, Poland, China, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്റർനെറ്റിന് ഉയർന്ന നിരക്കാണ് ഈടാക്കുന്നത്. ഇന്ത്യയിൽ കൂടുതൽ ഉപഭോക്താക്കളെ ഉണ്ടാക്കിയെടുക്കുന്നതിൽ അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസ് ജിയോ വിജയിച്ചു. ജനങ്ങൾക്ക് ഇന്റർനെറ്റ് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്.